പഹൽഗാമിൽ പൊലിഞ്ഞ ഭാരതീയന്റെ ചോരയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ധീര സൈനികർക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി കൊടുങ്ങല്ലൂരിൽ പ്രകടനം നടത്തി.
ലോകരാഷ്ട്ര നായകനെ, ലോകരാഷ്ട്ര നായകനെ, ലോകരാഷ്ട്ര നായകനെ, പന്നികളെ, തീവ്രവാദ പന്നികളെ.
ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം ഓഫീസ് പരിസരത്ത് നിന്ന് തുടങ്ങിയ പ്രകടനം നഗരം ചുറ്റി വടക്കേ നടയിൽ സമാപിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ പാകിസ്ഥാനെതിരെ വിവിധ രീതിയിലുള്ള ഉപരോധം കൊണ്ടുവന്ന്, അതുമാത്രമല്ല, ഈ വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കിംഗ്, പാവപ്പെട്ട ടൂറിസ്റ്റുകളെ അറ്റാക്ക് ചെയ്ത ഈ ഭീകരവാദികൾ പാകിസ്ഥാന്റെ പിന്തുണയോടെയാണ് ചെയ്തതെന്ന് ലോകരാഷ്ട്രങ്ങളെ അറിയിക്കുകയും ബോധ്യപ്പെടുത്തുകയും അതിന്റെ തെളിവുകൾ നിരത്തിക്കൊണ്ട് പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇന്ന് രാവിലെ ഒന്നേ നാൽപ്പത്തിയഞ്ചിന് പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ, നമുക്കറിയാം, ലോകരാഷ്ട്രങ്ങൾക്കെല്ലാവർക്കും അറിയാം, ലോകത്തില് ഭീകരന്മാർക്കും തീവ്രവാദികൾക്കും തേനും പാലും കൊടുത്ത് വളർത്തിയെടുക്കുന്ന ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന്.
ഭാരതീയ ജനതാ പാർട്ടി എടവിലങ്ങ് മണ്ഡലം president Prince Thalassery, K R Vidyasagar, P S Anilkumar, T S Sajeevan, T J Jemi, Vinitha Tinku എന്നിവർ നേതൃത്വം നൽകി.